Real Madrid versus Atletico Madrid, the Madrid derby. ജയിച്ചു മക്കളെ ജയിച്ച്, ജയിച്ചു മക്കളെ ജയിച്ചല്ല, തൂക്കി മക്കളെ തൂക്കി. ജാതി കളി ചേട്ടാ. അങ്ങനെ ഇനി ഫൈനലില് ഒരു എൽ ക്ലാസിക്കോ ഫൈനല്. അപ്പോ Real Madrid versus Atletico Madrid മാച്ചിന്റെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഇരു ടീമുകളുടെയും ഫോർമേഷനിലേക്ക് നോക്കാൻ പോകുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ഒരു 4-3-3 എന്നുള്ള ഒരു ഫോർമേഷനാണ്. ഗോൾ കീപ്പർ ആയിട്ട് Thibaut Courtois, right back Valverde, central ബാക്കുകളായിട്ട് റോഡ്രിഗറും അതുപോലെ തന്നെ അസൻസിയും, ലെഫ്റ്റ് ബാക്ക് കറേറസ്, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ബെല്ലിംഗാം, ചുവാമെനി, കമവിംഗ, ഇനി അറ്റാക്കിങ്ങിൽ റോഡ്രിഗോ, ഗോൺസാലോ, വിനീഷ്യസ് ജൂനിയർ. ഇനി ഈ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കാര്യത്താൽ അവരുടെ ഗോൾ കീപ്പർ ആയിട്ട് ഒബ്ലക്ക്, പിന്നെ അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ ലൊറന്റ് ഉണ്ട്. അതുപോലെ തന്നെ അറ്റാക്കിങ്ങിൽ വന്നാൽ അവര് സോർലോത്തിനെയും അതുപോലെ തന്നെ ഹൂലിയൻ അൽവാരസിനെയും ഒപ്പം ഇറക്കിയിട്ടുണ്ട്. സാധാരണ ഒരു സോർലോത്തെ ഒരു ഇമ്പാക്ട് സബ് ഒക്കെ ആക്കിയിട്ടാണ് സിമിയോൺ ഇറക്കല്. പക്ഷെ രണ്ടാൾ ഒപ്പം ഇറക്കിയിട്ടുണ്ട്. പിന്നെ മിഡിൽ നോക്കുകയാണെങ്കിൽ അവിടെ കോക്കയുണ്ട്, അതുപോലെ തന്നെ കനഗ്ര ഉണ്ട്. പിന്നെ സിമിയോണി ഒരു നമുക്കൊരു മിഡ്ഫീൽഡറായിട്ട് കണക്കാക്കാൻ പറ്റൂല, എന്നൊരു പ്യുവർ റൈറ്റ് വിംഗ് അല്ല, അതിൽ രണ്ടിലും കളിക്കാൻ പറ്റുന്ന ഒരു ബാലൻസർ ആയിട്ടുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ അലക്സ് ബയേന നല്ല രീതിയിൽ ഇന്നലെ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റുഗേറി, ഹൻസ്കോ, പുബിൽ അതൊക്കെ അവരുടെ ഡിഫൻഡേഴ്സ് ആണ്. അപ്പൊ ഇതായിരുന്നു രണ്ട് ടീമുകളുടെ ലൈനപ്പ് കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ കളി ഇങ്ങനെ തുടങ്ങി. ഒരു ഫസ്റ്റ് ടച്ച് റയൽ നീക്കുന്ന ടച്ചിൽ കളി തുടങ്ങി. ബെല്ലിംഗാമിനെ ഒരു ഫോൾ വെച്ച് ഒന്നാം മിനിറ്റിൽ ആ ഫോള് കിട്ടി. ആ ഒരു വാള് ഒബ്ലക്ക് വെച്ച് വാൽവർദെ ഒരു കിക്ക് എടുക്കുന്ന മോനെ, ഒരു സാധനം. നമ്മൾ ഈ സീസണിൽ ഇതുവരെ വാൽവർദയുടെ കയ്യിൽ നിന്ന് ഒരു റോക്കറ്റ് കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ ഇന്നത്തെ കളിയിൽ അത് കണ്ട്, അത് ആ ഫസ്റ്റ് മിനിറ്റ് കണ്ടപ്പോ ഞാൻ അതുണ്ടല്ല ഗൂസ് ബംസ് മോനെ. അത് സംഭവം എന്താ വെച്ചാല് ഒബ്ലക്കിന്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് ആണ്. കാരണം എന്താ വെച്ചാല് ആ ഒരു വാള് നോക്കി കഴിഞ്ഞാൽ അറിയാല് മൂന്ന് പ്ലേയേഴ്സ് കൊണ്ട് വെച്ചിട്ട്, അതായത് ഒരു റൈറ്റ് ഫുട്ട് കൊണ്ട് ഒരു കിക്ക് എടുക്കുമ്പോൾ നോർമലായിട്ട് ആ ഒരു വാള് മതി സത്യം പറഞ്ഞാൽ. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ അങ്ങനെ ഒരു വാള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് ലെഫ്റ്റ് ഫുട്ട് ആകുമ്പോൾ ഈസി ആയിട്ട് അവിടെ ഒരാളും പാടി അവിടെ വെക്കണം. പക്ഷെ റൈറ്റ് ഫുട്ട് ആണെങ്കിൽ സത്യം പറഞ്ഞതിന്റെ ആവശ്യം ഉണ്ടായില്ല. റൈറ്റ് ഫുട്ട് കൊണ്ട് ഇപ്പോ നമ്മൾ നോർമലായിട്ട് റോഡ്രിക്കൊക്കെ ആ പന്ത് കിക്ക് എടുക്കുകയാണെങ്കിൽ, പക്ഷെ ഇത് വാൽവർദയാണ്. വാൽവർദയുടെ കിക്ക് ഒരു എന്താ പറയാ, ആ ഒരു കറക്റ്റ് ആ ഒരു ഗ്യാപ്പ് ഏതായാലും വാൽവർദെ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാട്ടോ. ആ ഒരു ഗ്യാപ്പിലൂടെ ഇനി ഒരു മിസ്റ്റേക്ക്, ഇനി ചിലപ്പോ ഒബ്ലക്ക് അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടാക്കുമെന്ന് അറിയില്ല. അപ്പൊ ആ ഒരു കിട്ടിയൊരു ചാൻസ് വാൽവർദെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഗോളും അത് കഴിഞ്ഞിട്ടില്ല വാൽവർദയുടെ സെലിബ്രേഷൻ ഉണ്ടല്ലോ, ഓ ഇജാതി സാധിച്ചിട്ടാ. പിന്നെ ഫസ്റ്റ് ടൈം തന്നെ ഗോൾ അടിച്ചതോടുകൂടി റയൽ മാഡ്രിഡ് 1-0 മുമ്പിലെത്തുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത്ലറ്റിക്കോ എന്താ പറയാ ഗോള് തിരിച്ചെടുക്കണല്ലോ, അവര് നല്ല രീതിയിൽ കളിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് നമ്മളെ ഡിഫൻസ് റോഡ്രിഗർ അണ്ണാ നിങ്ങളൊരു മഹാസംഭവം തന്നെ. എന്താന്ന് വെച്ചാല് ഞാൻ ഈ എന്റെ വീഡിയോ ഒക്കെ എടുത്തു നോക്കിയാണെങ്കിൽ പല വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് റയലിന്റെ അറ്റാക്കിൽ കൊള്ളാം, മിഡ്ഫീൽഡ് കൊള്ളാം, പക്ഷെ ഡിഫൻസിൽ റോഡ്രിഗറൊന്നും ഇക്കൊല്ലം തീരെ കളിക്കണില്ല എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. റയലിന്റെ ഫാനാണ്. അപ്പോ ഈ ഒരു കളിയിലുണ്ടല്ലോ റോഡ്രിഗർ അസൻസിയും ഓലൊരു പെർഫോമൻസ് ഓ thanks, നന്ദി. അല്ലാതെ അതിനൊക്കെ എന്ത് പറയാതാണോ? എച്ചാതി കളി വെച്ചത് റോഡ്രിഗറൊക്കെ കളിക്കണേ, എത്രയാളും ക്ലിയറൻസ് ആണ് ചെയ്യണേ. ഊഫ് മോനെ, റോഡ്രിഗർ ആദ്യം മുതൽ ഏകദേശം 70-ാം മിനിറ്റ് 68-ാം മിനിറ്റിലൊക്കെയാണ് ആ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത്. റോഡ്രിഗറും അതുപോലെ തന്നെ അസൻസിയും ഓഫ് ആവുന്നത്. അത് വരെ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗോൾ കീപ്പർ തിബോ കുർട്ടോ അസാധ്യം, മാരകം. നമ്മളെ ഞാൻ സ്ഥിരം പറയുന്ന കാര്യമാണ്, എല്ലാ കളിയിലും മികച്ച പെർഫോമൻസ് ആണ്. ഇന്നലത്തെ കളി കേവലം അതിൽ ഒരു കളി മാത്രം, അങ്ങനെ നിങ്ങൾ കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ പിന്നെ എന്നെ ഷോക്ക് അടിപ്പിച്ച ഒരു ചാൻസ് ആണ് റോഡ്രിഗോയുടെ ചാൻസ്. അത് ആ ഒരു കോൺട്രാ അറ്റാക്കിൽ കരാറസിന്റെ കയ്യിൽ നിന്ന് കരാറസിന്റെ ഒരു ഫോൾ ചെയ്യുന്നത് അഡ്വാൻറ്റേജ് പാട് കിട്ടണ്. റോഡ്രിഗോ പോകുന്നത് നല്ല രീതിയിൽ ഒരു മൂവ്മെന്റ് എടുക്കണ്, ഡിഫൻഡർ ഒന്നായിട്ട് സൈഡിൽ ആള് പോകുന്നുണ്ട്. പിന്നെ ഒരു 1 versus 1 chance, അതിൽ ഗോൾ കീപ്പർ അവിടെ ഉണ്ട്. ഗോൾ കീപ്പറിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അത്ലറ്റിക്കോന്റെ ഡിഫൻഡർ ഉണ്ട്. കുറച്ച് കട്ട് ബാക്ക് പാസ് കൊടുക്കാമെങ്കിൽ വിനി അവിടെ സെറ്റ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ റോഡ്രിഗോ ഷൂട്ട് എടുക്കാനാണ് റോഡ്രിഗോയുടെ എന്താ പറയാ ഉള്ളുന്നില്ല പ്രേരണ. ബട്ട് അതൊരു ക്ലിയർ എന്താ പറയാ അതൊരു നിയർ ഗോൾ കീപ്പറാണ്. അതായത് ഒബ്ലക്കിന് എടുത്ത് തന്നെയാണ് പന്ത് വന്നത്, അത് ഒബ്ലക്കിന് സേവ് ചെയ്യാനും പറ്റി. പിന്നെ ആ പന്തിന് കാര്യമായിട്ടൊരു പവറോ ഷോട്ടോ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ചാൻസ് റയലിന്റെ കയ്യിൽ നിന്ന് മിസ്സായി. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട വേറെ കാര്യമാണ്, റയൽ മാഡ്രിഡ് ഇന്നലെ കളിച്ച ഡിഫൻസ് ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ റയൽ മാഡ്രിഡ് ഇന്നലെ ഡിഫൻസീവ് ഗെയിം റയൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ ഈ ഗോൺസാലോ റയലിന്റെ സ്ട്രൈക്കർ ഓനെടുത്ത് സംഭവം ചങ്ങായി ഒരു പ്യുവർ നമ്പർ 9 ആണ്. പക്ഷെ നല്ല രീതിയിൽ ഡിഫൻഡിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിനീഷ്യസ് ഡിഫൻഡിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോഡ്രിഗോ മൊത്തത്തിൽ എല്ലാവരും ഡിഫൻസിനെ നല്ല രീതിയിൽ എൻഗേജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെല്ലിംഗാമിനെ ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മള് ബുസ്കറ്റ്സ് ഇല്ല, ബാഴ്സയുടെ പ്ലെയർ അല്ല, ഇപ്പൊ മിയാമിയാണ്. നമ്മള് ബുസ്കറ്റ്സിനെ പറ്റി പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ഫുട്ബോൾ കളി നോക്കുമ്പോ ബുസ്കറ്റ്സിനെ നോക്കാൻ പറ്റില്ല, പക്ഷെ ബുസ്കറ്റ്സിനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കളി കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ബെല്ലിംഗാം. കാരണം എവിടെ നോക്കിയാലും ബെല്ലിംഗാമാണ്. അത് ചിലപ്പോ പന്തിന്റെ അടുത്ത് ആളുണ്ടാവില്ല, പക്ഷെ ഒരു റയൽ മാഡ്രിഡിന്റെ പൊസിഷൻ കീപ്പ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ ഡിഫൻസ് സപ്പോർട്ട് ചെയ്യാനും അറ്റാക്കിംഗ് ഒക്കെ പെട്ടെന്ന് കൗണ്ടർ അറ്റാക്ക് ചെയ്യാനും എല്ലായിടത്തും ബെല്ലിംഗാമിന്റെ സപ്പോർട്ട് ഉണ്ട്. അത് കൗണ്ടർ അറ്റാക്കിങ്ങിൽ പല സ്ഥലത്തും നമ്മൾ കണ്ട്, അതായത് പ്രത്യേകിച്ച് ആ രണ്ടാമത്തെ ആ ഗോളിലൊക്കെ വാൽവർദെയാണ് അസിസ്റ്റ് കൊടുക്കുന്നത്. വാൽവർദക്ക് അവിടെ ബാക്കിൽ നിന്ന് ഒരു സ്വിച്ച് ഓവർ പാസ് കൊടുക്കുന്നത് ബെല്ലിംഗാമാണ്. അപ്പൊ ബെല്ലിംഗാമിന്റെ കാര്യം എനിക്ക് എടുത്തു പറയാണ്ടിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ വേറെ സംഭവം ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഹാഫിൽ കുർട്ടോന്റെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു. അതായത് അത്ലറ്റിക്കോന്റെ അവിടുന്ന് വന്ന പന്ത് അത് ഒബ്ലക്ക് അടിച്ചതാണോ അറിയില്ല, ഏതായാലും വന്ന പന്ത് നേരെ അത് മറ്റേ റയലിന്റെ ബോക്സ് ഒക്കെ കഴിഞ്ഞൊരു എന്താ പറയാ റയലിന്റെ ഹാഫിന്റെ പകുതിയിൽ വെച്ചിട്ട് ഒരു ഹെഡർ ഉണ്ടായിരുന്നു, അത് പറന്നുകൊണ്ട് കുത്തി കുർട്ടോ. അത് നേരെ ഒരു പെർഫെക്റ്റ് പാസ് ഉണ്ട് വാൽവർദക്കും കിട്ടി. പക്ഷെ അത് കണ്ടപ്പോ വെച്ച് എടുത്ത് മെൻഷൻ ചെയ്യണമെന്ന് തോന്നിയതാ സംഭവം. അതുപോലെ തന്നെ ഞാനിനി വെറും റയൽ മാഡ്രിഡ് പറയാതെ കരുതല്ല കേട്ടോ, ഞാൻ 1 by 1 ആയിട്ട് കളിന്റെ സിനാരിയോക്ക് അനുസരിച്ച് വരാന്ന് വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹൂലിയൻ അൽവാരസ് വേറെ ഏതെങ്കിലുമൊക്കെ ക്ലബ്ബ് പോയിരുന്നെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയാ കപ്പ് പിടിച്ച് നടക്കേണ്ട പ്ലെയർ ആയിരുന്നു. ഒരു അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഹൂലിയൻ അൽവാരസ്. പക്ഷെ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ആ ടീമില് കുറച്ചും കൂടി നല്ല പ്ലെയേഴ്സിനെ കൊണ്ടുവരണമെന്നാണ്. കാരണം ഈ പ്ലെയർ എടുക്കുന്ന ഒരു എഫേർട്ട്, അത് അറ്റാക്കിംഗ് തേർഡിൽ എടുക്കുന്ന ഒരു എഫേർട്ട് മാരകമാണ്. അല്ലെങ്കിൽ എന്താ പറയാ അസാധ്യമായിട്ടുള്ള പെർഫോമൻസ് ചെയ്യുന്ന ചങ്ങായാണ് ഹൂലിയൻ അൽവാരസ്. അതായത് പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഷൂട്ട് എടുക്കാൻ കഴിയും, നല്ല രീതിയിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ റൺ ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ എന്താ പറയാ സെറ്റ് പീസ് എടുക്കാൻ കഴിയും. അത് ഇന്നലത്തെ കളിയിൽ ചെറുക്കനെ കണ്ട്. അപ്പൊ ഹൂലിയൻ അൽവാരസിന്റെ കാര്യം എടുത്തു പറയണ്ട. പിന്നെ പ്രത്യേകിച്ച് ആ ലാസ്റ്റ് 95-ാം മിനിറ്റിലൊക്കെ ആ ചാൻസ് ഇട്ടിട്ടുണ്ട്. എന്റെ മോനെ, ആ ഒരു ഷോക്കായി പോയ നിമിഷമാണ്. കാരണം 97 മിനിറ്റാണ് കളിയുള്ളത്. 95-ാം മിനിറ്റിൽ അത്രയും ഓപ്പൺ ആയിട്ട് ആ സൈഡിൽ നിന്ന് അടിച്ചിട്ട് കയ്യിന്ന് പോയി വിചാരിച്ച നിമിഷ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കിട്ടിയെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ സ്വർണ്ണത്തെ ആ ഒരു ഫസ്റ്റ് ഹാഫ് തന്നെ അത് ലൈനപ്പ് നോക്കിയപ്പോ തന്നെ സ്വർണ്ണത്തെ കണ്ടപ്പോ ചെറുക്കുന്നു ചെന്നൈ എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിച്ചു. കാരണം അവനെ നമ്മൾ ഹാലൻഡിന്റെ ഒക്കെ മാതിരി പ്ലെയറാണ്. എങ്ങനെ നമ്മൾ പിടിച്ചാൽ നോക്കിയാലും എങ്ങനെയെങ്കിലൊക്കെ ഒന്നെങ്കിൽ കാല് വെച്ചിട്ടോ അല്ലെങ്കിൽ തല വെച്ചിട്ടോ എനിക്ക് എങ്ങനെ മറ്റേ ഫിസിക് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിച്ചു. അത് ഇന്നത്തെ കളിയിലും കണ്ട്. അത് ആ ഒരു ക്രോസ് പറഞ്ഞ് അസൻസിയോക്ക് നിന്നോടത്തുനിന്ന് ചാടാനല്ലാതെ വേറെ ഒന്നും കാട്ടാനില്ല. അങ്ങനെ സ്വർണ്ണത്തും ഗോൾ എടുക്കാൻ. അപ്പൊ പിന്നെ ഇതിന്റെ ഇടയിൽ വെച്ച് പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ളത് മറ്റേ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്ഥലത്ത് നിന്ന് മറ്റേ അലക്സ് ബയാന അവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിച്ച പ്ലെയർ, ലെഫ്റ്റ് സൈഡും ഉണ്ട്, അതുപോലെ തന്നെ അറ്റാക്കിംഗും അവരുടെ number 10 player. What a player, what a player എന്റെ മോനെ, എത്രങ്ങാനും അടി അടിച്ചിട്ടാണ്, അതുപോലെ തന്നെ എത്രങ്ങാനും ക്രോസുകളാണ് ക്രിയേറ്റ് ചെയ്യണത്. നല്ല കളി കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ അലക്സ് ബയാന. അതുപോലെ തന്നെ അവരുടെ കാലഗർ അങ്ങനെ എന്തോ പ്ലെയർ, കറക്റ്റ് ഇതിന്റെ പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റിക്കാൻ, പക്ഷെ നിങ്ങൾക്ക് ആളെ കിട്ടിയിട്ടുണ്ട്, കാലഗർ എന്നാണ് തോന്നുന്ന ആളെ പേര്. അതൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ ഈ കാലഗർ കുറച്ച് ക്രോസ് ഉണ്ടല്ലോ സ്വർള്ളത്തിന്റെ ഹെഡ് പുറത്ത് പോയി. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ മറ്റേ വാൽവെർദെ സൈഡിൽ നിന്നൊക്കെ നല്ല ക്രോസ് ഉണ്ട് വിനീഷ്യസിന്, പക്ഷെ വിനീഷ്യസിന്റെ ഹെഡർ സാധനം പുറത്തേക്ക് പോയി. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ. ഇനി സെക്കൻഡ് ഹാഫിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന തന്നെ അത്ലറ്റിക്കോന്റെ ടച്ചോട് കൂടിയാണ്. പിന്നെ ഫുള്ള് സർവം അത്ലറ്റിക്കോ മയം, അതായിരുന്നു കളി. അതിന്റെ ഇടയിലാണ് സത്യം പറഞ്ഞ ആ ഒരു ഗോൾ വരുന്നത്, വിനിയുടെ അല്ല സോറി റോഡ്രിഗോയുടെ ഗോൾ. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബാക്കിൽ നിന്ന് ബെല്ലിംഗാമിന്റെ സ്വിച്ച് മറ്റേ റൈറ്റ് സൈഡിലേക്ക് വരുന്നു വാൽവർദെ. ആ ഒരു ഗോൾ സത്യം പറഞ്ഞ ടീം ഗോളാണ്. കാരണം വാൽവർദെക്ക് ആ പന്ത് കിട്ടുന്നു. ആ ഒരു അവിടെ ഏകദേശം 3 ഡിഫൻസ് ആണ് അവിടെ ഉള്ളത്. പക്ഷെ ആ സത്യം പറഞ്ഞാൽ ആ 3 ഡിഫൻസിന്റെ പൊസിഷൻ കൊളാപ്സ് ചെയ്യാൻ നമ്മളെ ഗോൺസാലോക്ക് പറ്റുന്നില്ല. അതായത് ആ ഗോൺസാല റൺ എടുക്കുന്നതോട് കൂടിയാണ് അവിടെ സത്യം പറഞ്ഞാൽ ഒരു 2 ഡിഫൻഡേഴ്സും ഈ റൈറ്റ് സൈഡിലേക്ക് വലിഞ്ഞു. ആ റൈറ്റ് സൈഡിലേക്ക് വലിഞ്ഞപ്പോ ആ ഒരു മൂന്നാമത്തെ ഡിഫൻഡറും രണ്ടാമത്തെ ഡിഫൻഡറും തമ്മിലുള്ള ഗ്യാപ്പിന്റെ ഇടയിലേക്കാണ് റോഡ്രിഗോ ഓടി വന്നത്. ആ പന്ത് റോഡ്രിഗോ കിട്ടി. റോഡ്രിഗോ ആകെ 2 ടച്ച് എടുത്തിട്ട് ഫസ്റ്റ് ടച്ച് ഒന്നും ഇങ്ങോട്ട് കയറി, രണ്ടാമത്തെ ടച്ച് ആ 2 പ്ലേസിന്റെ ഉള്ളിലൂടെ ഇട്ടു. ഒരു നല്ല ഫിനിഷിങ്ങും. 2-0 ഹാലാ മാഡ്രിഡ്.
2-0 ഇല്ല സ്കോർ. അത് സത്യം പറഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ട ഗോൾ. അത് ഗോൺസാലോന്റെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ കളിയിൽ എടുത്ത് പറയാൻ തോന്നിയത്, വിനീഷ്യസ് ഗോൾ അടിച്ചിട്ടില്ല, പക്ഷെ വിനീഷ്യസിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. അതായത് വിനീഷ്യസിന്റെ പല കളികളും കാണുമ്പോൾ എനിക്ക് തോന്നും ഇത് കാരണം മെച്ചപ്പെടാറുണ്ട്. കാരണം റിയൽ മാഡ്രിഡിന്റെ തേർഡ് ക്യാപ്റ്റൻ ആണ് ഇപ്പോൾ നിലവിൽ വിനീഷ്യസ്. അതായത് ഫസ്റ്റ് ക്യാപ്റ്റൻ, I mean, ഇപ്പൊ കാർവഹൽ ഇല്ല. കാർവഹൽ ഉണ്ടെങ്കിൽ കാർവഹലാണ് ഫസ്റ്റ് ക്യാപ്റ്റൻ വരാൻ. നിലവിൽ കാർവഹൽ ഇല്ലാത്തതുകൊണ്ട് വാൽവർദ, പിന്നെ കുർട്ടോ, പിന്നെ വിനി, ആ ഒരു രീതിയിലേക്കാണ്. എനിക്ക് വാൽവർദ കഴിഞ്ഞാൽ പിന്നെ വിനിക്കാണ് ആ ക്യാപ്റ്റൻ ബാൻഡ് കിട്ടത്. അപ്പൊ ഒരു ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരു കാണിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ഇത്രയും റയൽ മാഡ്രിഡ് ഏകദേശം 6-7 വർഷം എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ് വിനി. അപ്പൊ ആ പ്ലെയർ കാണിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡ് വിനീഷ്യസിന്റെ ഭാഗത്തുനിന്ന് പല രീതിയിൽ ഉണ്ടായിരുന്നില്ല. ശരിയാണ്, വിനീഷ്യസിന് 25 വയസ്സുള്ളൂ. പക്ഷെ 25 വയസ്സിന്റെ മെച്യൂരിറ്റി വിനി കാണിക്കണല്ലാതെ. പക്ഷെ ഇന്നലത്തെ കളിച്ച് തോന്നുന്ന ആളൊന്നും പാടി നല്ല രീതിയിൽ ഒരു നല്ല ആറ്റിറ്റ്യൂഡിൽ ആള് കളിച്ചിട്ടുണ്ട്. പിന്നെ അത് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. അത് മറ്റേ ഓഫ് the pitch കാര്യമാണ്. അത് സിമിയോണി കയറി ചൊറിഞ്ഞതാണ്. അത് അതിനൊന്നും പറയല്ല. അത് അപ്പോഴത്തെ ഇത് അത് കോമഡി എന്താ വെച്ചാല്, അത് വിനീഷ്യസ് പോകുമ്പോ വിനീഷ്യസിനെ തടയാൻ വേണ്ടിട്ട് സാബി വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ സിമിയോണി തൊള്ളണ്ടാക്കുമ്പോ പിന്നെ സാബിട്ട് അങ്ങോട്ട് പോണേ. അതായത് തടയാൻ വന്ന ആളുണ്ട്, പിന്നെ പറയാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോകണം. അപ്പൊ പിന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡിന് വെച്ചും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അത് ഓഫ് സൈഡ് പിച്ചാണ് കാര്യം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു റൈറ്റ് സൈഡിലൊക്കെ സെക്കൻഡ് ഹാഫിന്റെ കാര്യത്തിൽ വിനീഷ്യസ് അത്യാവശ്യം നല്ല രീതിയിൽ ചില സമയത്തൊക്കെ, ഫുൾ ടൈം അല്ല, ഫുൾ ടൈം അധികമൊക്കെ അത്ലറ്റിക്കാണ് കളിച്ചത്. പക്ഷെ ചില സമയത്തൊക്കെ ആ ഒരു റൈറ്റ് ഫ്ലാങ്കിൽ വിനീഷ്യസ്, I mean, ഓലെ റൈറ്റ് ബാക്കിനും കാര്യങ്ങൾക്കൊക്കെ പണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സോർലോത്തിന്റെ ഗോള് ആ ഒരു സിമിയോണിയുടെ ക്രോസ് വരുന്നുണ്ട്. ഒന്നും അസൻസിയോക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കുർട്ടോ സത്യം പറഞ്ഞ ഒരു എന്താ പറയാ, ഒരു ഇപ്പൊ ഇത് റൈറ്റ് ആക്കി കുർട്ടോന്റെ ലെഫ്റ്റ് സൈഡിലായിരുന്ന ആളാ മറ്റേ നിയർ പോസ്റ്റ് ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് ആ ക്രോസ് വന്ന് ആളിങ്ങോട്ട് ഓടി വന്നപ്പോഴത്തേക്കും ആ ഹെഡ് നേരെ ഏതായാലും പോസ്റ്റ് കയറി, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ആ റയൽ ഗോൾ അടിക്കുന്നത്, അപ്പൊ തന്നെ അത്ലറ്റിക്കോ തിരിച്ചടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വെച്ച് തോന്നിയ കാര്യമാണ്, നമ്മളെ ഡിഫൻസില്, റയലിന്റെ ഡിഫൻസിൽ സൊർലോത്ത് അസൻസിയോ അതൊരു ഫൈറ്റിന്റെ ഇരുന്ന്. സൊർലോത്ത് അസൻസിയോ, അത് സൊർലോത്തിന്റെ എന്താ അറിയാല ഫിസിക്ക്, അസൻസിയോന്റെ സത്യം പറഞ്ഞ ഒരു മെന്റാലിറ്റി, അതായത് എന്ത് ചെയ്താലും മുട്ട് കൊടുക്കുക എന്നുള്ളൊരു ഇത്. പിന്നെ അസൻസിയോക്കും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഹാലൻഡിനൊക്കെ മാർക്ക് ചെയ്ത പ്ലെയറാണ്. നമ്മളെ ഈ സീസണിലല്ല, കഴിഞ്ഞ സീസണിലൊക്കെ നല്ല രീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ആള്. അപ്പൊ ആ ഒരു ഫൈറ്റ് കാണാൻ നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ആ ഒരു 68-ാം മിനിറ്റില് ആ ഒരു ചേഞ്ചസ് അല്ല, അതായത് റോഡ്രിഗോ അസൻസിയോ രണ്ടാളും ഒരേ സമയത്ത് കയറ്റുന്നു. അതുപോലെ തന്നെ മെൻഡിയും ഗാർഷ്യയും ഇറക്കുന്നു. അതായത് മെൻഡിനും ഫെറാൻ ഗാർഷ്യ ഇറക്കുമ്പോൾ അതുപോലെ തന്നെ മെൻഡി സ്വാഭാവികമായിട്ട് ലെഫ്റ്റ് ബാക്ക് പോകും, ചുവാമെനി സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് വരും, കറാറസ് സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് വരും. കറാറസ് അല്ല, ഫ്രാൻ ഗാർഷ്യ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡ് സൈഡിലേക്കാണ് ആളുക. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് എനിക്ക് ആ സബ്സ്റ്റിറ്റ്യൂഷന്റെ തീരെ എന്താ പറയാ, വിയോജിപ്പായിരുന്നു അദ്ദേഹത്തെ. കാരണം അത്രയും മികച്ച രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന രണ്ട് ഡിഫൻഡേഴ്സിനെ കുറിച്ച് സബിലിടുക, അത് ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള ചാൻസ് കൊടുക്കാത്തോണ്ടോ ഇതുകൊണ്ടൊന്നല്ല, പ്ലേയേഴ്സിനെ കൊണ്ട് വിരോധം ഉണ്ടായിട്ടില്ല. കാരണം അത്രയും രീതിയിൽ, അത്രയും നല്ല രീതിയിൽ ഒരു ഡിഫെൻഡ് ചെയ്യുന്ന രണ്ട് പ്ലേയേഴ്സിനെ എന്തിനാണ് സബ് ചെയ്യണമെന്നായിരുന്നു എന്റെ മനസ്സിൽ ചിന്ത. പക്ഷെ ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന് പറയാം. പിന്നെ ഏകദേശം 73-ാം മിനിറ്റിൽ നമ്മൾ അത്ലറ്റിക്കോന്റെ ഗോൾ അടിച്ച സോർലത്തിനെ കയറ്റുന്നു. മറ്റേ അർജന്റീന പ്ലെയർ ആയിട്ടുള്ള അൽമാഡ ആള് സബിലേക്ക് വരുന്നത്. പിന്നെ ഒരു റയൽ മാഡ്രിഡ് നല്ല ഷോട്ട് അടിച്ചത് റോഡ്രിഗോയുടെ ഷോട്ടാണ്. ഏകദേശം 78-ാം മിനിറ്റിലാണ്. ബട്ട് അതും ഒബ്ലക്ക് സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ വിനീഷ്യസ് 80-ാം മിനിറ്റിലാണ് വിനീഷ്യസ് കയറുന്നത്. വിനീഷ്യസ് കയറി ആർദ ഗുളർ ഇറങ്ങി. അപ്പൊ നമ്മൾ സാധാരണ എപ്പോഴും കാണുന്നതാണ് വിനീഷ്യസിനെ ബൂ ചെയ്യുന്നത് ആൾക്കാർ. അപ്പൊ ഇന്നത്തെ കളിയിൽ കൈയടിക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ആ വിനീഷ്യസിനെ കയറ്റിയപ്പോഴാണ് മുമ്പ് പറഞ്ഞ ആ സിമിയോണിയുമായിട്ടുള്ള സംഘർഷഭരിതമായ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായത്. അത് പിന്നെ അങ്ങനെ കഴിയും ചെയ്ത്. പിന്നെ അതിന്റെ ഇടയിൽ മറ്റേത് അത് ഗ്രിസ്മാന്റെ ബൈസിക്കിൾ ഉണ്ടായത്. അതായത് ലെഫ്റ്റ് സൈഡിൽ അലക്സ് ബേണിന്റെ തോന്നുന്നുണ്ട് ഒരു ക്രോസ് വരുന്നുണ്ട്. അത് ഗ്രിസ്മാന് ഒരു ബൈസിക്കിൾ അടിക്കണം, പക്ഷെ കുട്ടോ ചെയ്യണം. സത്യം പറഞ്ഞാൽ അത് ഗ്രിസ്മാൻ ഒന്നുപാടി എന്താണ് പ്ലേയേഴ്സിനെ സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഇവനവിടെ ഫ്രീ ആയിരുന്നു. നമ്മളെ ഹൂലിയൻ അൽവാരസ് ആ ഒരു ബോക്സിനുള്ളിൽ തന്നെ ആ ഒരു ഗ്രിസ്മാൻ പന്തിട്ട് ഒരു കട്ട് ബാക്ക് കൊടുത്തിരുന്നെങ്കിൽ അവിടെ അൽവാരസ് സത്യം പറഞ്ഞാൽ ഫ്രീ ആണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു പന്ത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഗ്രിസ്മാന്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവും, I mean ഈ ഒരു പന്ത് ഈ ഒരു ആംഗിളിൽ വരുമ്പോൾ ഒരു ബൈസിക്കിൾ കിക്ക് എടുക്കാനുള്ള ടെൻഡൻസി. അതുകൊണ്ട് തന്നെ അത് ഗോളാക്കാൻ പറ്റുന്ന ഒരു ആവറേജ് കിക്ക് എന്നുള്ളൂ അത് പറയാൻ പറ്റുള്ളൂ. കാരണം നീ കറക്റ്റ് ഗോൾ കീപ്പറിന്റെ അടുത്ത് കാണാൻ പന്ത് വരുന്നത്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം ആ മറ്റേ നമ്മളെ ബെല്ലിംഗാം, അതുപോലെ തന്നെ വാൽവർദെ, അവരെ വർക്ക് റേറ്റ്. വാൽവർദെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. വാൽവർദെ, ബെല്ലിംഗാം കുറച്ചൊക്കെ സ്ഥിരം പറയുന്ന ഇതാണ് അവരുടെ വർക്ക് റേറ്റ്. അവരെ എന്താ പറയാ, ടീമിനെ അത്ര രീതിയിൽ ഡിഫെൻസീവായിട്ടും ഒഫൻസീവായിട്ടും വാൽവർദും ബെല്ലിംഗാമൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മത്സരത്തിന്റെ 85-ാം മിനിറ്റ് ലൊറന്റയുടെ ഷോട്ട് ഉണ്ടായിരുന്നു. അതായത് മറ്റേ അത്ലറ്റിക്കോക്ക് കോർണർ ഇട്ടത് ലെഫ്റ്റ് കോർണർ. അപ്പൊ ആ ലെഫ്റ്റ് കോർണർ നേരെ മറ്റേ ഒരു ഷോർട്ട് കോർണർ ആയിട്ട് ലൊറന്റെ എത്തുന്നു. ലൊറന്റെ ഒരു ഔട്ട്സൈഡ് ബോക്സ് അതോ കറക്റ്റ് ആ ലൈനിന്റെ അവിടെ തോന്നുന്നുണ്ട്. ആ ഒരു മറ്റേ ടോപ്പ് കോർണർ, ഒരു റൈറ്റ് ടോപ്പ് കോർണർ ട്രൈ ആണ് നടത്തിയത്. ഒരു നിമിഷത്തിൽ പേടിച്ചു പോയി എന്ന് പറയും. ഒരു നിമിഷത്തിൽ ആ ഒരു ഷോട്ട് അത്രയും നല്ല ഷോട്ട് ആയിരുന്നു, ബട്ട് അത് പുറത്തേക്ക് പോയി. പിന്നെ അതിനുശേഷമാണ് റോഡ്രിഗോന് ഒരു 88-ാം മിനിറ്റിൽ ആണ് റോഡ്രിഗോ കമിങ് രണ്ടാളും പിൻവലിച്ച് സബയോസും മസ്തന്തൂന രണ്ടാളും ഇന്നായി. അതായത് നല്ലൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. പിന്നെ വെച്ച് തോന്നിയ Real Madrid off the ball ഏകദേശം ഒരു 4-4-2 ഫോർമേഷൻ ആയിരുന്നു. അത് 4-4-2 ഫോർമേഷൻ ആണെങ്കിലും പലപ്പോഴും അത് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് വേറെ സത്യം. കാരണം എന്താ വെച്ചാല് ഞാൻ ഇന്നലെ ബാഴ്സലോണയുടെ കളി പറഞ്ഞ അത്ലറ്റിക് ക്ലബ്ബ് ഒരു 4-4-2 ആണ് കളിച്ചിട്ടുള്ളത്. അവർക്കത് അത്യാവശ്യം കീപ്പ് ചെയ്യാൻ പറ്റി. കാരണം ബാഴ്സ കുറച്ച് പാസ്സൊക്കെ ഇട്ട് കളിക്കുന്ന രീതിയായിരുന്നു. പക്ഷെ ഇന്നലത്തെ കളി അത്ലറ്റിക്കോ അങ്ങനെയല്ലേ കളിച്ചത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റേ നമ്മൾ ഈ പ്രീമിയർ ലീഗ് ഒക്കെ കാണുന്ന ഒരു ഇതാണ്, ഫൈറ്റ് ആണ് ഫുള്ള്. ഒരു ടീം ഫൈറ്റ് ചെയ്ത് മറ്റേ ടീം ഫൈറ്റ് ചെയ്ത്, അതായത് അത്ലറ്റിക്കോ അറ്റാക്ക് ചെയ്ത് റയൽ എങ്ങനെയെങ്കിലും അത് പിടിച്ച് ഡിഫൻസ് ചെയ്യണം എന്നുള്ള ടാറ്റിക്സ് ആയിരുന്നു. അപ്പൊ ഓഫ് the ball Real അവര് കുറച്ച് ഡൗൺ ചെയ്യുന്ന സമയത്തൊക്കെ ഒരു 4-4-2 ഫോർമേഷൻ ആയിരുന്നു റയൽ കളിച്ചത്. അതായത് ലെഫ്റ്റും റൈറ്റിലും ഡിഫൻസ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലെ കളി. പിന്നെ ഒരു 7 മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുക്കുന്നു. അതിന്റെ ഇടയിൽ ഗോൾ റയലിന് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു, നല്ലൊരു ചാൻസ്. ഒരു ഗോൺസാലോയുടെ പാസ്സാണ് മിസ് പാസ് ആയി വന്നത്. അത് ആ സമയത്ത് രണ്ട് അത്ലറ്റിക്കോന്റെ ഡിഫൻസ് ഉള്ളൂ അവിടെ ബാക്കിലുള്ളൂ. അതിൽ റയലിന്റെ രണ്ട് അറ്റാക്കേഴ്സ് മുമ്പിലുണ്ട്, ഗോൺസാലോ കുറച്ച് ബാക്കിലായിട്ടുണ്ട്. വേറൊരു റയൽ മാഡ്രിഡിന്റെ പ്ലെയർ അവിടെ ലെഫ്റ്റിൽ ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു പാസ്, ഗോൺസാലോന്റെ പാസ് ഫസ്റ്റ് പാസിന്റെ മിസ് പാസ്സായി നേരെ ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും കളിയുടെ ഏറ്റവും അവസാനത്തെ മറ്റേ അൽവാരസിന്റെ ചാൻസ്. അത് അൽവാരസിന്റെ ചാൻസ് എന്ന് പറയുമ്പോൾ അവിടെ ബെല്ലിംഗാമിന്റെ മിസ്സാണ്. ബെല്ലിംഗാമിന്റെ മിസ് ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതായത് ആ ഒരു ബോക്സിന്റെ അടുത്തുള്ള പ്ലെയറിനെ പിടിക്കാൻ രണ്ട് ബെല്ലിംഗാമും വേറെ ഏതൊരു പ്ലെയറും രണ്ടാളൊപ്പം കയറിപ്പോയി. ആ ഒരു സമയത്ത് അവിടെ സ്വാഭാവികമായിട്ടും മാർക്ക് ചെയ്യപ്പെട്ട അൽവാരസ് പറ്റ ഫ്രീ ആയി. ആ ഒരു ഇത് അവസരം എന്റെ മോനെ, അത് ഗോളായിരുന്നെങ്കിൽ പിന്നെ ഇത് നിങ്ങൾക്ക് നിയമം അറിയാല, ഈ ഒരു ക്യാമ്പയിനിൽ ഇതില്ല, എക്സ്ട്രാ ടൈം കാര്യങ്ങളില്ല, കളി കഴിഞ്ഞാൽ നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടാണ്. അപ്പൊ അത് ഒരുപക്ഷെ ഗോളായിരുന്നെങ്കിൽ കളി പിന്നെ നേരെ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടന്നത്. അപ്പൊ ഇതാണ് കളിയെ പറ്റിയുള്ള എന്താ ഒരു അനാലിസിസ്, അല്ലെങ്കിൽ അനാലിസിസ് പറയുന്നത് ഒരുപക്ഷെ തെറ്റായിരിക്കും, ഒരു എക്സ്പ്ലനേഷൻ എന്താണ് കളിയിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതെടുത്താല്, I mean stats കാര്യങ്ങൾ കമ്പയർ ചെയ്താൽ അത്ലറ്റിക്കോ മാഡ്രിഡ് 21 ഷോട്ടാണ്, റയൽ 8 ഷോട്ട്. അതുപോലെ തന്നെ ഷോട്ട് ഓൺ ടാർഗറ്റ് അത്ലറ്റിക്കോക്ക് 6, റയലിന് 4. അതുപോലെ തന്നെ പൊസിഷൻ ഗെയിം നോക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ 51, റയലിന് 49, ചെറിയ വ്യത്യാസമുള്ളൂ. അതുപോലെ തന്നെ പാസ് 476 അത്ലറ്റിക്കോ, റയൽ 447. പാസ് അക്യുറസി അത്ലറ്റിക്കോ 90, റയൽ 87. പിന്നെ ഫൗള് രണ്ട് ആളുകളും 7 ഫൗളുകൾ ചെയ്തു. അതിൽ യെല്ലോ കാർഡ് ഒരു യെല്ലോ കാർഡുള്ളൂ, അത് വിനീഷ്യസിന് കിട്ടിയത്. റെഡ് കാർഡ് കാര്യങ്ങളൊന്നുമില്ല. ഓഫ് സൈഡ് ഒന്ന് അത്ലറ്റിക്കോന്. അതുപോലെ തന്നെ റയലിന് ഒരു കോർണർ മാത്രമാണ് കിട്ടിയത്. അത്ലറ്റിക്കോക്ക് 9 കോർണർ കിക്ക് കിട്ടുന്നില്ല, കാര്യം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഇപ്പൊ ഷോട്ട് ബ്ലോക്ക് ചെയ്താൽ നോക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോന്റെ 5 ഷോട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, റയലിന്റെ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഓഫ് ടാർഗറ്റ് ആയ ഷോട്ടുകൾ റയലിന്റെ 3 എണ്ണമാണ്, അത്ലറ്റിക്കോന്റെ 10 എണ്ണം. പിന്നെ അങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ളത്. ഇനി കീപ്പേഴ്സിന്റെ സേവ് നോക്കുകയാണെങ്കിൽ കുർട്ട 4 സേവ് വന്നിട്ടുണ്ട്, ഒബ്ലക്കിന്റെ കയ്യിൽ നിന്ന് 2 സേവാണ് വന്നത്. പിന്നെ ക്ലിയറൻസ് റയൽ 33 ക്ലിയറൻസ്, മറ്റേ അത്ലറ്റിക്കോ 25. ഇന്റർസെപ്ഷൻ റയൽ 6, അത്ലറ്റിക്കോ 7. ബ്ലോക്ക് റയൽ 6, അത്ലറ്റിക്കോ 2. അപ്പൊ ഇതൊക്കെയാണ് ഈ കളിയുടെ സത്യം പറഞ്ഞ ഒരു സ്റ്റാറ്റ്സും അതുപോലെ തന്നെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ as a Real Madrid fan ഞാൻ ബാഴ്സലോണയുടെ കളി മൊത്തത്തിൽ കണ്ട വ്യക്തിയാണ്. അപ്പോ ആദ്യ സമയത്ത് എനിക്ക് ഏറ്റവും തോന്നിയ ഒരു സംശയമായിരുന്നു ഈ ഒരു ബാഴ്സലോണ അറ്റാക്കിനെ എങ്ങനെ ഏത് രീതിയിലാണ് റിയൽ മാഡ്രിഡിന്റെ ഇത് ഡിഫൻസ് പ്രതിരോധിക്കാൻ പോകുന്ന കാര്യം, റയൽ മാഡ്രിഡ് ഫൈനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം മറുപടിക്ക് ഏതായാലും ഒരു കൃത്യമായ ഉത്തരം ഏതായാലും ഈ കളിയിൽ വെക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റൂഡിഗറിന്റെ ഭാഗത്തു നിന്നൊക്കെ ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു നല്ല പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വരുന്ന ഞായറാഴ്ചയാണ് ഫൈനൽ വരുന്നത്. ഫൈനൽ ഒരു എൽ ക്ലാസിക്കോ ഫൈനൽ, നമ്മൾ ആഗ്രഹിച്ചൊരു ഫൈനൽ എത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ എൽ ക്ലാസിക്കോന്റെ സമയത്ത് അതായത് റാഫീന ഇല്ല, അതുപോലെ തന്നെ ലെവൻഡോസ്കി ഇല്ല, അതുപോലെ തന്നെ ബാഴ്സ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു. ഏതായാലും ഈ എൽ ക്ലാസിക്കോന്റെ സമയത്ത് എല്ലാവരും ആ ബാഴ്സലോണ സ്ക്വാഡ് സെറ്റാണ്. റയൽ മാഡ്രിഡിന്റെ കാര്യത്തിൽ കിലിയൻ എംബാപ്പെ ഒരു 99% ആള് തിരിച്ച് ഫൈനലാകുമ്പോഴത്തേ എത്തുന്നില്ല കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആളെ കാര്യങ്ങളൊക്കെ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ. അപ്പൊ എന്തായാലും എംബാപ്പയും ഫൈനലിൽ ഉണ്ടാവും, അപ്പുറത്തെ സൈഡ് റാഫിനെയും ഫൈനലിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ഈ ഒരു കളിയെ പറ്റിയുള്ള നിങ്ങളുടെ ബാക്കിയുള്ള ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ അതായത് കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.